അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. വിശുദ്ധ റമളാനിനെ പുണ്യങ്ങൾ കൊണ്ട് ധന്യമാക്കാൻ റമളാൻ വരുന്നതിന് മുമ്പ് തന്നെ തെറ്റുകളിൽ നിന്ന് മാറി നിന്ന് കഴിഞ്ഞുപോയ തെറ്റുകളെല്ലാം അള്ളാഹുവിനോട് തൗബ ചെയ്ത് തീർത്തിരിക്കണമെന്ന് മഹാന്മാർ പറയുന്നത് കാണാം. തൗബ എന്ന് പറയുമ്പോൾ മഹാനായ സൈനുദ്ദീൻ മഖ്ദൂം റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്, ഉത്ലുബ് മതാബൻ ബിൻ നദാമത്തി മുഖ്ലിഅ വബിഅസ്മി തർക്കി ദംബി ഫീ മസ്തഖ്ബല. തൗബ എന്ന് പറയുന്നത് നദാമത്താണ്, ചെയ്തു പോയ തെറ്റുകളിൽ ഖേദിക്കുക. ആത്മാർത്ഥമായി ഞാൻ ചെയ്ത തെറ്റുകളെല്ലാം മനസ്സിൽ കണ്ടുകൊണ്ട് ആ തെറ്റുകൾ തെറ്റാണെന്ന് മനസ്സിലാക്കിക്കൊണ്ട് അള്ളാഹുവിനോട് ഖേദിച്ച് കരഞ്ഞ് മാപ്പപേക്ഷിക്കുക. അതിനെയാണ് തൗബ എന്ന് പറയുന്നത്. തൗബയുടെ ഷർത്തുകളിൽ രണ്ടാമത് വേണ്ടത് അസ്മു തർക്കിദമ്പ്, ദോഷങ്ങൾ ഉപേക്ഷിക്കുമെന്ന ദൃഢനിശ്ചയം, ഇനിയൊരിക്കലും തെറ്റ് ചെയ്യുകയില്ല എന്ന ഉറപ്പ്, തെറ്റുകൾ ആവർത്തിക്കാതിരിക്കാനുള്ള ഒരു മനക്കരുത്ത് ഉണ്ടാക്കിയെടുക്കുക. ഉറപ്പായിട്ടും ഇനി തെറ്റ് ചെയ്യില്ല എന്ന് ദൃഢനിശ്ചയമെടുത്ത് ഖേദിച്ച് അള്ളാഹുവിലേക്ക് മടങ്ങുക. മൂന്നാമതൊന്ന് ഹക്ക് ഇടപാടുകൾ തീർക്കുക. കടങ്ങൾ വല്ലതും വീട്ടാനുണ്ടെങ്കിൽ, പൈസ കൊടുക്കാനുണ്ടെങ്കിൽ എല്ലാം കൊടുത്ത് തീർക്കുക. അതോടൊപ്പം തന്നെ ആരെങ്കിലും ഗീബത്ത് പറഞ്ഞിട്ടുണ്ടെങ്കിൽ, നമീമത്ത് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതൊക്കെ പറഞ്ഞ് പൊരുത്തപ്പെടിയിച്ച് നല്ല മനസ്സിനുടമകളാവുക. നാലാമത് തെറ്റ് ആവർത്തിക്കാതിരിക്കുക, തെറ്റ് ചെയ്യാതിരിക്കുക. പരമാവധി മനഃപൂർവ്വം തെറ്റുകളിലേക്ക് പോകുന്നത് തടഞ്ഞ് തെറ്റുകളിൽ നിന്ന് മാറി നിൽക്കുക. ഈ നാല് നിബന്ധനകളോടുകൂടെ അള്ളാഹുവിനോട് ഖേദിച്ച് മടങ്ങിയാൽ അത് തന്നെയാണ് തൗബ. അതിന് പ്രത്യേകമായ ഒരു വാചകങ്ങളോ അല്ലെങ്കിൽ പ്രത്യേക ദിക്റുകളോ വേണമെന്നില്ല. പൂർണ്ണമായ ഖേദത്തോടുകൂടെ അള്ളാഹുവിലേക്ക് മടങ്ങുക. ഒരാൾ അള്ളാഹുവിനെ കരുതി കരയുമ്പോൾ അവൻ്റെ കണ്ണിൽ നിന്ന് ഈച്ചയുടെ തലയുടെ കതിറനുസരിച്ചെങ്കിലും കണ്ണുനീരുറ്റിയാൽ അള്ളാഹു അവനെ ഏറ്റെടുക്കുമെന്ന് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞത് കാണാം. തൗബ ചെയ്തു കഴിഞ്ഞാൽ ആ തൗബ ചെയ്തവൻ ഇതുവരെ ഒരു തെറ്റും ചെയ്യാത്തവനെ പോലെയാണെന്ന് നാം മുമ്പ് പറഞ്ഞതാണല്ലോ. അള്ളാഹു സുബ്ഹാനഹു വതആല അത്തരത്തിലൊരു തൗബയായി നമ്മുടെ തൗബകളൊക്കെ സ്വീകരിക്കുമാറാവട്ടെ. അങ്ങനെയുള്ള തൗബ ചെയ്യാൻ അള്ളാഹു നമുക്കൊക്കെ തൗഫീഖ് നൽകുമാറാവട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.